നിസ്കരിക്കുന്നവരുടെയൊക്കെ ഉള്ളിന്റെ ഉള്ളിൽ ആ നിസ്കാരത്തിന് വേണ്ടി കൈകെട്ടുന്നതിന്റെ മുമ്പ് തളച്ചുമറിയേണ്ട ഒരു വചനമാണിത്. നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഓർമ്മിക്കപ്പെടേണ്ട വചനമാണിത്. വൈലുല്ലിൽ മുസല്ലീൻ. ആരെക്കുറിച്ചാണ് പറഞ്ഞത്? നിസ്കരിക്കാത്തവരെ കുറിച്ചല്ല. കൃത്യമായി പള്ളിയിൽ പോയി നിസ്കരിച്ച് സലാം വീട്ടി വീട്ടിലേക്ക് തിരിച്ചു വന്ന ആളുകളെ കുറിച്ചാണ് അള്ളാഹു പറയുന്നത്. വൈലുല്ലിൽ മുസല്ലീൻ. ആർക്ക് വേണമെടോ അവന്റെ നമസ്കാരം? എന്തുകൊണ്ടാ അങ്ങനെയുള്ളവരുടെ നിസ്കാരം സ്വീകരിക്കപ്പെടാതെ പോയത്? അതിന്റെ കാരണമാണ് തൊട്ട് മുമ്പും ശേഷവും പറഞ്ഞത്. ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം. അനാഥയെ തിരിഞ്ഞു നോക്കിയിട്ടില്ല അവൻ. നിസ്കാരത്തിന് വേണ്ടി തല കുനിച്ചാണ് അവൻ നടന്നു പോയിട്ടുള്ളത്. നിസ്കാരം കഴിഞ്ഞ് തല കുനിച്ച് തന്നെയാണ് അവൻ തിരിച്ചു വന്നിട്ടുമുള്ളത്. അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ അവൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവിടെയെങ്ങാനും തിരിഞ്ഞു നോക്കിയിരുന്നുവെങ്കിൽ സാധുവായ മനുഷ്യനെ അവന് കാണാമായിരുന്നു. അനാഥകളായ മക്കളെ അവന് കാണാമായിരുന്നു. വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ. പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കാൻ കഴിയില്ലെങ്കിൽ വേണ്ട, അത് കഴിയുന്നവരുണ്ടല്ലോ, അവരോട് ചെന്നൊന്ന് പറയുക പോലും അവൻ ചെയ്തിട്ടില്ല. എന്നിട്ടവൻ നിസ്കരിച്ചു തിരിച്ചു വന്നു. ആർക്ക് വേണം അവന്റെ നിസ്കാരം? വല്ലാത്ത ഒരു ചോദ്യമാണിത്. ഇതാരെക്കുറിച്ചാണ് ചോദിച്ചത്? ഇത് വേറെ ആരെയോ കുറിച്ചാണോ ചോദിച്ചത്? വേറെ ആരെയോ കുറിച്ചാണോ അള്ളാഹു ഈ പറഞ്ഞത്? ഞാൻ മനസ്സിലാക്കുന്നു ഇത് എന്നെ കുറിച്ചാണ് പറഞ്ഞത്. നമ്മുടെയൊക്കെ വീട്ടിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന മരുന്നുകളൊന്ന് കൂട്ടിവെച്ച് നോക്കിയാൽ അത് കണ്ടാൽ കരയുന്ന മനുഷ്യർ നമ്മുടെ ചുറ്റുമില്ലേ? ഡോക്ടർ എഴുതി കൊടുത്ത മരുന്ന് ശീട്ട് മരുന്ന് ശാലയിൽ കൊണ്ടുകൊടുത്ത് അതിന്റെ ബില്ല് എത്രയാകുമെന്ന് ചോദിക്കുമ്പോ ആ ബില്ല് കേട്ട് അത് കൊടുക്കാൻ കാശില്ലാതെ തല കുനിച്ച് കരഞ്ഞ് തിരിച്ചു വരുന്ന ആളുകൾ നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ ഇല്ലായിരുന്നു, നമ്മ അയൽപ്പക്കങ്ങളിൽ ഇല്ലായിരുന്നു. എന്നിട്ടല്ലേ നമ്മൾ കൃത്യമായി പോയി നിസ്കരിച്ച് സലാം വീട്ടി തിരിച്ചു വന്നത്? അങ്ങനെയാണെങ്കിൽ എന്നെയും നിങ്ങളെയും കുറിച്ചല്ലേ ഈ പറഞ്ഞത്? നമ്മുടെയൊക്കെ വീട്ടിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന വസ്ത്രങ്ങളൊന്ന് കൂട്ടിവെച്ച് നോക്കിയാൽ അത് കണ്ടാൽ നെഞ്ചുപൊട്ടുന്ന മനുഷ്യർ നമ്മുടെ ചുറ്റുമില്ലേ? നമ്മൾ അവരെ കണ്ടിട്ടുണ്ടോ? എന്നാൽ നമ്മളെ കുറിച്ചല്ലേ ഈ പറഞ്ഞിട്ടുള്ളത്? തൊണ്ടയിലൂടെ ഒരിറ്റ് ഭക്ഷണം ഇറക്കാൻ കഴിയാതെ ഭക്ഷണം കഴിച്ചു വന്നവരുടെ കൈ മുത്തി വാസനിച്ച് കരയുന്ന രോഗികൾ നമ്മുടെ ചുറ്റുമില്ലേ? അവരെ നമ്മൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ നമ്മളെ കുറിച്ചല്ലേ ഈ പറഞ്ഞത്? വൈലുല്ലിൽ മുസല്ലീൻ. അപ്പൊ നിസ്കാരങ്ങൾ കൊണ്ട് നമ്മുടെയൊക്കെ ഉള്ളിന്റെ ഉള്ളിലുണ്ടാകേണ്ട ഒരു പരിവർത്തനമുണ്ട്. അത് സാധിച്ചോ? മഹാനായ ഹാത്തിം അസം റഹിമഹുല്ലയോട് ഒരാൾ ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങളുടെ നിസ്കാരം? നിസ്കാരത്തിൽ അതീവ ഭക്തി കാണിക്കുന്ന ആളായിരുന്നു അദ്ദേഹം. എങ്ങനെയാണ് നിങ്ങളുടെ നിസ്കാരം എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം അതിന് പറഞ്ഞു കൊടുത്ത വളരെ മനോഹരമായൊരു മറുപടിയുണ്ട്. ഇദാ ഹാനത്തി സ്വലാത്തു, നിസ്കാരത്തിന് സമയമായാൽ അസ്ബഗ്തു വൽ വുളൂഅ, ഞാൻ വുളൂ എടുക്കും. വഅതൈതു അൽ മൗളിഅ അല്ലദീ ഉരീദു അസ്സലാത്ത ഫിഹി, എവിടെ വെച്ചാണോ നിസ്കരിക്കണമെന്ന് ഞാൻ ഉദ്ദേശിച്ചത് അങ്ങോട്ട് ഞാൻ എത്തും. അങ്ങോട്ടെത്തിക്കഴിഞ്ഞാൽ ഫഅഖഉദു ഫീഹി ഹത്താ തജ്തമിഅ ജവാരിഹ്, നിസ്കാരത്തിന്റെ സ്ഥലത്തെത്തിയാൽ പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് നിസ്കരിക്കാറല്ല ഉള്ളത്. ആ നിസ്കരിക്കാനുള്ള സ്ഥലത്തെത്തിയാൽ ഞാൻ കുറച്ചു നേരം ഒന്ന് ശാന്തനാകും. എന്റെ മനസ്സ് ഒന്ന് സമാധാനമാകുന്നത് വരെ, എന്റെ അവയവങ്ങളൊന്ന് അടങ്ങി ഒതുങ്ങുന്നത് വരെ ഞാൻ കുറച്ചു നേരം ഒന്ന് ശാന്തനായിട്ടിരിക്കും. കാരണം ഞാൻ നിസ്കാരത്തിനാണ് പോകുന്നത്. സുമ്മ അഖൂമു ഇലാ സലാത്തി, പിന്നെ ഞാൻ നിസ്കാരം തുടങ്ങും. വഅജഅലു അൽ കഅബത ബൈന ഹാജിബി, ഞാൻ ഏതൊരു കഅബയെ മുന്നിൽ കണ്ടുകൊണ്ടാണോ നിസ്കരിക്കുന്നത് ആ കഅബ എന്റെ കണ്ണിന്റെ പുരികങ്ങളിൽ ഒളിച്ചിരിക്കുന്നത് പോലെ എനിക്ക് തോന്നും. ആ കഅബ മന്ദിരം എന്റെ കൺപുരികങ്ങളിൽ ഒളിച്ചിരിക്കുന്നത് പോലെ എനിക്ക് അനുഭവപ്പെടും. വസ്സിറാത്ത തഹ്ത ഖദമി, നരകത്തിന് മുകളിൽ അള്ളാഹു വിരിച്ചിരിക്കുന്ന സിറാത്തിന്റെ മുകളിലാണ് എന്റെ പാദമുള്ളത്, ഞാൻ നിൽക്കുന്നത് എന്ന് എനിക്ക് അനുഭവപ്പെടും. വൽ ജന്നത അൻ യമീനി, സ്വർഗം എന്റെ വലതു ഭാഗത്തുണ്ട് എന്ന് തോന്നും. വന്നാറു അൻ ശിമാലി, നരകം എന്റെ ഇടതു ഭാഗത്തുണ്ട് എന്നെനിക്ക് തോന്നും. വമലക്കുൽ മൗതി വറാഇ, മരണത്തിന്റെ മാലാഖ എന്നെ മടക്കിക്കൊണ്ടുപോകാൻ എന്റെ പിന്നാമ്പുറത്ത് കാത്തിരിക്കുന്നത് പോലെ എനിക്കനുഭവപ്പെടും. അളുന്നുഹ ആഖിറ സ്വലാത്തി, എന്റെ അവസാനത്തെ നിസ്കാരമാണത് എന്ന് എനിക്ക് തോന്നും. എന്റെ അവസാനത്തെ റുകൂഉകളാണ്, എന്റെ അവസാനത്തെ സുജൂദുകളാണ്. എന്റെ ജീവിതത്തിൽ ഇനിയൊരു നിസ്കാരത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയാത്ത ഒരു നിസ്കാരമാണ് ഞാൻ നിസ്കരിക്കുന്നത് എന്നെനിക്ക് തോന്നും. സുമ്മ അഖൂമു ബൈന റജാഇ വൽ ഖൗഫ്, ഒരേ സമയം എന്റെ ഉള്ളിൽ പേടിയുണ്ടാകും, അതേസമയം എന്റെ ഉള്ളിൽ പ്രതീക്ഷയുമുണ്ടാകും. ആ നിസ്കാരം കഴിഞ്ഞാലോ സുമ്മ ലാ അദ്രി അഖ്ബിലത് മിന്നി അംലാ, നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ എന്റെ മനസ്സിന്റെ പേടി ആ നിസ്കാരം അള്ളാഹു സ്വീകരിച്ചോ ഇല്ലേ എന്ന പേടിയാണ്. ഹാതിം അസമ്മ റഹ്മഉല്ലാ പഠിപ്പിക്കുകയാണ്. ഇതാണ് നിസ്കാരം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ പറഞ്ഞു വന്നത്, നിസ്കാരങ്ങൾ കൊണ്ട് അള്ളാഹുവിന് വലിയ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം സാധിക്കുമ്പോഴാണ് അത് അള്ളാഹുവിങ്കൽ പ്രതിഫലാർഹമായ നിസ്കാരമായി മാറുന്നത്. അങ്ങനെ അല്ലാത്തവരെ കുറിച്ചാണ് അള്ളാഹു വൈലുല്ലിൽ മുസല്ലീൻ എന്നും പറഞ്ഞത്. അപ്പൊ നെഞ്ചത്ത് കൈകെട്ടുക എന്നുള്ളതാണ് സുന്നത്ത്. ഹൃദയത്തിന്റെ ഭാഗത്ത് കൈവച്ചിട്ടാണ് അള്ളാഹുവിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചിട്ടുള്ളത്. അപ്പൊ ആ ഹൃദയത്തിന്റെ ഭാഗത്ത് നെഞ്ചിൽ തന്നെ കൈവെക്കണം എന്ന് നമ്മൾ വാശി പിടിക്കണം. കാരണം അതാണ് സുന്നത്ത്. പക്ഷെ അതോടുകൂടി നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം കൂടി അതിലുണ്ട്. അതെന്താണ്? എങ്ങനെയുള്ള നെഞ്ചിൻ മുകളിലാണ് കൈവെക്കേണ്ടത് എന്നാണത്.
അസൂയയും പകയും പോരും വിദ്വേഷവും കിബറും അങ്ങനെയുള്ള ഹറാമായ ഒരുപാട് ദുശ്ചിന്തകൾ നിറച്ചുവച്ച ഒരു നെഞ്ചിന്റെ കൊണ്ടുപോയി കൈവെക്കണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ നമ്മെ പഠിപ്പിച്ചിട്ടില്ല. അതാണ് നിസ്കാരത്തിലെ ഒരംശം, അഥവാ അതാണ് നിസ്കാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അംശം. അള്ളാഹുവിനെ കുറിച്ചുള്ള ആ ഓർമ്മ നിറഞ്ഞു തുളുമ്പുന്ന ഹൃദയത്തിന്റെ മുകളിൽ കൈവച്ചിട്ടാണ് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥനയാണ് അള്ളാഹുവിലേക്ക് എത്തുകയും ചെയ്യുന്നത്. നിങ്ങൾ നോക്കൂ, അള്ളാഹു പറഞ്ഞിട്ടുണ്ട് മദ്യപിച്ചുകൊണ്ട് നിസ്കരിക്കാൻ വരരുത് എന്ന് പറഞ്ഞു. ലാ തഖ്റബു സ്വലാത്ത വ അൻതും സുകാറ, നിങ്ങളാരും മദ്യപിച്ചുകൊണ്ട് നിസ്കരിക്കാൻ വരരുത്. എന്തുകൊണ്ടാണ് മദ്യപിച്ചുകൊണ്ട് നിസ്കരിക്കാൻ വരരുത് എന്ന് പറഞ്ഞത്? മദ്യപിച്ചുകൊണ്ട് നിസ്കരിക്കാൻ വരരുത് എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം, ആ മദ്യപിച്ച ആളെ സംബന്ധിച്ചിടത്തോളം ആ പറയുന്നതിന്റെ ഗൗരവം അയാൾക്ക് മനസ്സിലാവൂല. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്നയാൾ പറയുന്നുണ്ട്, പക്ഷെ ആ ശൈത്താന്റെ കൂടെയാണ് അയാള്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നയാൾ പറയുന്നുണ്ട്, പക്ഷെ ആ അള്ളാഹുവിൽ നിന്ന് അകന്നിട്ടാണ് അയാൾ ജീവിക്കുന്നത്. അതുകൊണ്ട് പറയുന്നത് മനസ്സിലാകാതെ നിസ്കരിക്കരുത് എന്നുകൂടിയാണല്ലോ അതിന്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ മഹാഭൂരിപക്ഷം വരുന്ന ആളുകളും പറയുന്നത് എന്താണ് എന്ന് അതിന്റെ ഗൗരവത്തോടു കൂടിയാണോ നിസ്കരിക്കുന്നത്? ലാ തഖ്റബു സ്വലാത്ത വ അൻതും സുകാറ, മദ്യപിച്ചുകൊണ്ട് നിങ്ങൾ നിസ്കരിക്കാൻ എത്തരുത് എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശ്യം നിസ്കരിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവണം. ആ പറയുന്നതിന്റെ ഗൗരവം ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഒരു ദിവസം എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറാണല്ലോ. ആ 24 മണിക്കൂറിൽ നമ്മുടെ നിസ്കാരത്തിന്റെ സമയങ്ങളൊന്ന് കൂട്ടി നോക്കിയാൽ ഒരു 24 മിനിറ്റേ കിട്ടുള്ളൂ. അപ്പൊ 24 മണിക്കൂറിൽ 24 മിനിറ്റ് മാത്രം അള്ളാനെ ഓർക്കാനാണോ ഈ നിസ്കാരം? അല്ലല്ലോ. ആ 24 മണിക്കൂറും അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയ്ക്കുള്ള ഊർജം സംഭരിക്കാനായിരുന്നില്ലേ ഈ 24 മിനിറ്റ് ചെലവഴിക്കേണ്ടത്? അതാണ് അള്ളാഹു നമ്മോട് പറഞ്ഞു തന്നത്. തമിഴ്നാട്ടിൽ വളരെ പ്രസിദ്ധനായ ഒരു സാഹിത്യകാരനും സിനിമാ സംവിധായകനും ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നതിനിടയിൽ ആ പാർട്ടി നിരോധിക്കപ്പെട്ട ജയിലിൽ പോയി. ആ ജയിലിൽ കിടക്കുന്ന സമയത്താണ് കൂടെ ഉണ്ടായിരുന്ന ഒരു മുസ്ലിം യുവാവ് നിസ്കരിക്കുന്നത് അയാൾ കണ്ടത്. ആ നിസ്കാരത്തിൽ കണ്ണീരണിഞ്ഞുകൊണ്ട് കരള് നൊന്തുകൊണ്ടാണ് ആ ചെറുപ്പക്കാരൻ നിസ്കരിക്കുന്നത്. അത്രയും ആത്മാർത്ഥതയോടുകൂടി നിസ്കരിച്ചു കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, എന്റെ മനസ്സിൽ സമാധാനമായി. പറയേണ്ടതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോ എന്റെ മനസ്സിന് സമാധാനമായി. ഇയാൾ ചോദിച്ചു, ആരോടാണ് നിങ്ങൾ പറഞ്ഞത്? ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, എന്നോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന എന്റെ രക്ഷിതാവിനോട്. ആ വാക്കാണ് ആ സാഹിത്യകാരനായ സിനിമാ സംവിധായകനായ മനുഷ്യന്റെ മനസ്സ് മാറ്റിയത്. അയാൾ പിന്നെ ജയിലിൽ നിന്ന് മോചിതനായി 986-ലാണ് അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നത്. തമിഴ്നാട് കണ്ട ഏറ്റവും പ്രഗത്ഭനായ ഇസ്ലാമിക പണ്ഡിതനും പ്രബോധകനുമായി മാറിയ അബ്ദുള്ള അടിയാർ ആണത്.
മദ്യത്തിനെതിരെയായിരുന്നു അദ്ദേഹത്തിന്റെ പോരാട്ടം മുഴുവനും. പിന്നീട് ഒന്നാലോചിച്ച് നോക്കൂ, നിസ്കാരമാണ് അയാളുടെ ജീവിതത്തെ ആകെ മാറ്റിപ്പണിതത്. ആ നിസ്കാരത്തിൽ പറഞ്ഞ പ്രാർത്ഥനകൾ അദ്ദേഹം കേൾക്കുന്നതിന് മുമ്പ് ആ നിസ്കാരത്തിന്റെ ആത്മാർത്ഥമായ രൂപമാണ് അബ്ദുള്ള അടിയാറിന്റെ മനസ്സ് മാറ്റിയത്. ചിറൈച്ചായിലിരുന്ന് പള്ളിവായിൽ വരൈ എന്ന വളരെ പ്രസിദ്ധമായ അദ്ദേഹത്തിന്റെ ഒരു ആത്മകഥയുണ്ട്, തടവറയിൽ നിന്ന് പള്ളിയിലേക്ക്. ആ ആത്മകഥയിൽ അദ്ദേഹം മനോഹരമായി കാര്യങ്ങൾ പറയുന്നുണ്ട്. നിസ്കാരത്തിന് അള്ളാഹു ഉദ്ദേശിക്കുന്ന ഒരു ലക്ഷ്യമുണ്ട്, ഒരേ സമയം ആത്മീയമായൊരു ലക്ഷ്യമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഈമാൻ എങ്ങനെ ഇടപെടണം എന്ന് പഠിപ്പിക്കുകയാണത്. എവിടെയും നമ്മൾ തോറ്റുപോകാതെ, എവിടെയും നമ്മൾ തകർന്നു പോകാതെ, എത്ര വലിയ കഷ്ടനഷ്ടങ്ങളിലും കണ്ണുനീരിലും പിടിച്ചു നിൽക്കാനുള്ള കരുത്ത് ഉണ്ടാക്കാനുള്ള മാർഗമാണ് നമ്മുടെ ഇബാദത്തുകൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നിസ്കാരത്തെക്കുറിച്ചാണ് നാളെ പരലോകത്ത് ഏതൊരു മനുഷ്യനും ആദ്യം ചോദ്യം ചെയ്യപ്പെടുന്നത്. ഒരാളുടെ നിസ്കാരം വേണ്ടതുപോലെ ആയാൽ അയാളുടെ ബാക്കി എല്ലാ കർമ്മങ്ങളും വേണ്ടതുപോലെയാകും. എന്നാൽ ഏതൊരാളുടെയെങ്കിലും നിസ്കാരങ്ങൾ വേണ്ടതുപോലെ ആയില്ല എങ്കിൽ അയാളുടെ ബാക്കി എല്ലാ കാര്യങ്ങളും ഫസാദിലായിക്കൊണ്ടേയിരിക്കും എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എങ്ങനെയാണ് നിസ്കാരം വേണ്ടതുപോലെ ആവുക എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണത്. വിശുദ്ധ ഖുർആനിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വളരെ പ്രധാന രണ്ട് കാര്യങ്ങൾ. ഒന്നെന്താണ്? ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നിസ്കരിച്ച ഒരാളുടെ ജീവിതത്തിൽ ആ നിസ്കാരം ചെയ്യുന്ന ഒരു പ്രവർത്തനമുണ്ട്. അതെന്താണ്? തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. മ്ലേച്ഛകരമായ, തിന്മയായ, ഹറാമായ ഒന്നും അയാളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. തൻഹ എന്ന് പറഞ്ഞാൽ ആ നിസ്കാരം അയാളെ തടയുമെന്നാണ്. തടയുക എന്ന് പറഞ്ഞാൽ വേറെ ഒരാൾ നമ്മൾ ചെയ്യുന്നതിനാണ് തടയുക എന്ന് പറയാം. നമ്മൾ വേറെ ഒരാൾ ചെയ്യുന്നതിനാണ് തടയുക എന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ വേറെ ഒരാൾ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നത് പോലെ നിസ്കാരമെന്ന ഓർമ്മ നമ്മുടെ ജീവിതത്തിൽ ഇടപെടണം. അതല്ലെങ്കിൽ നിസ്കാരങ്ങൾ കൊണ്ട് കിട്ടിയ ആ ഊർജം നമ്മുടെ ജീവിതത്തിൽ ഇടപെടണം. അതാണല്ലോ അതിന്റെ അർത്ഥം. ബൈക്ക് ഓടിച്ചു പോകുമ്പോൾ അല്ലെങ്കിൽ വണ്ടി ഓടിച്ചു പോകുമ്പോൾ പെട്രോൾ തീർന്ന് നമ്മൾ പെട്രോൾ പമ്പിലേക്ക് കയറ്റും. പെട്രോൾ അടിച്ചിട്ട് വീണ്ടും വണ്ടി ഓടിക്കാൻ തുടങ്ങും. കുറെ നേരം വണ്ടി ഓടിച്ച് വീണ്ടും പെട്രോൾ തീരാൻ തുടങ്ങും. 10 രൂപയ്ക്ക് ഒരാൾ പെട്രോൾ അടിച്ചിട്ടുള്ളൂ എങ്കിൽ 10 രൂപയ്ക്കുള്ള ഓട്ടേ വണ്ടി ഓടുള്ളൂ. 50 രൂപക്കാണ് ഒരാൾ പെട്രോൾ അടിച്ചിട്ടുള്ളെങ്കിൽ 50 രൂപയ്ക്കുള്ള ഓട്ടമേ വണ്ടി ഓടുള്ളൂ. അതല്ല, ആവശ്യത്തിന് അത്രയും പെട്രോൾ അടിച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് അയാളുടെ വണ്ടി ഓടും. ഇതാണ് നിസ്കാരത്തിന്റെയും അവസ്ഥ. നമ്മളുടെ നിസ്കാരത്തിൽ നിന്ന് നമുക്ക് എത്രയാണ് ഈമാനിന്റെ ഊർജം കിട്ടിയത്, അത്രയുമാണ് പിന്നീടുള്ള നമ്മുടെ ജീവിതത്തിൽ അത് കാണുക. നിസ്കാരത്തിൽ നിന്ന് വേണ്ടത് പോലെ ഈമാനിന്റെ ഇന്ധനം, ഭക്തിയുടെ ശക്തി നമ്മൾ ശേഖരിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നമ്മുടെ ജീവിതത്തിൽ അതിന്റെ സ്വാധീനം കാണും.